സദൃശ്യവാക്യങ്ങൾ 11:24. ഒരുത്തൻ വാരി വിതറിയിട്ടും വർദ്ധിച്ചു വരുന്നു, മറ്റൊരുത്തൻ ന്യായവിരുദ്ധമായി ലോഭിച്ചിട്ടും ഞെരുക്കമേയുള്ളൂ. കൊടുപ്പിൻ, എന്നാൽ നിങ്ങൾക്ക് കിട്ടും എന്നത് യേശു പഠിപ്പിച്ച വലിയൊരു സത്യമാണ്. ലോകത്തിൽ ആർ കൊടുത്താലും അവർക്ക് കിട്ടും. എന്തു കൊടുക്കുന്നുവോ അത് അനേക മടങ്ങായി തിരികെ കിട്ടും. ഇത് ദൈവം വച്ചിരിക്കുന്ന ഒരു നിയമമാണെന്ന് വേണമെങ്കിൽ പറയാം. കൊടുത്താൽ കിട്ടുമെന്ന് പറയുമ്പോൾ അത് തിന്മയാണെങ്കിൽ തിന്മ അനേക മടങ്ങായി തിരികെ കിട്ടും എന്നതും അറിഞ്ഞിരിക്കണം. മറ്റുള്ളവർ നിങ്ങൾക്ക് എന്ത് ചെയ്യണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവോ അത് നിങ്ങൾ അവർക്ക് ചെയ്യുവിൻ എന്നും യേശു പഠിപ്പിച്ചു. നാം എപ്പോഴും മറ്റുള്ളവർ എങ്ങനെയായിരിക്കണമെന്ന് പ്രതീക്ഷിക്കുന്നവരാണ്. എന്നാൽ ആ പ്രതീക്ഷ സ്വയം പ്രാവർത്തികമാക്കുക എന്നാണ് യേശു പഠിപ്പിച്ചത്. അപ്പോൾ തിരിച്ചതേ വ്യക്തികളിൽ നിന്ന് ലഭിക്കുമെന്നും പ്രതീക്ഷിക്കരുത്. നാം ഒരിക്കലും പ്രതീക്ഷിക്കാത്തിടത്ത് നിന്നാകും തിരികെ വരുന്നത്. വാരി വിതർന്നു എന്നിവിടെ പറഞ്ഞിരിക്കുന്നത് അനാവശ്യമായി ചെലവിട്ട് പാഴാക്കുന്നു എന്ന അർത്ഥത്തിലല്ല, ആവശ്യത്തിലിരിക്കുന്ന വ്യക്തികളെ, സമൂഹത്തെ സഹായിക്കുന്നു എന്ന ആശയത്തിലാണ്. കഴിയും പോലെ നന്മ ചെയ്യുന്നവരാകണം ഓരോ ക്രിസ്ത്യാനിയും. ചിലപ്പോഴെങ്കിലും അർഹതയില്ലാത്തിടത്ത് അറിയാതെ നാം കൊടുത്തുപോയെന്നിരിക്കും. പിന്നീട് അത് തിരിച്ചറിയുമ്പോൾ അതോർത്ത് അനുതപിക്കുകയും ചെയ്യും. എന്നിരുന്നാലും ശുദ്ധമനസാക്ഷിയോടെ ചെയ്തിട്ടുണ്ടെങ്കിൽ സകല ഹൃദയങ്ങളെയും കാണുന്ന ദൈവം അത് നന്മയ്ക്കായി ഓർക്കും. വീണ്ടും കൊടുക്കുന്നതിൽ നിന്ന് നമ്മുടെ മനസ്സ് പിന്മാറുകയും അരുത്. സന്തോഷത്തോടെ ഹൃദയംഗമായി കൊടുക്കുന്നത് വിത്ത് വിതയ്ക്കുന്നത് പോലെയാണ്. അത് വീണ്ടും വർദ്ധിച്ചു കൊണ്ടിരിക്കും. ചില മനുഷ്യർ മറ്റാർക്കും കൊടുക്കാതെ ലുബ്ധരായി എല്ലാം ശേഖരിച്ചു വയ്ക്കും. തങ്ങളുടെ അടിസ്ഥാന ആവശ്യങ്ങൾക്ക് പോലും ചെലവാക്കാത്തതിനാൽ അവർ എന്നും ഞെരുക്കത്തിൽ ജീവിക്കുന്നവരായിരിക്കും. ശേഖരിച്ചു വച്ചത് ആർക്കും ഉപകാരപ്പെടുകയുമില്ല. ദൈവം നന്മകൾ നൽകുന്നത് മറ്റുള്ളവർക്കും പങ്കിടാനാണ്. ഹൃദയപൂർവ്വം അത് ചെയ്യാം. ദൈവം നമ്മെ സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.